എൻ്റെ പൊന്നോ, ഇന്ന് നമ്മുടെ ജിന്റോ മല്ലയ്യ തകർത്തങ്ങ് വാരി എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും പ്രൊമോ കണ്ടതാണ് ജിന്റോ ഡാൻസ് ചെയ്യുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഡാൻസ് ഒന്നും ആയിരുന്നില്ല. നമ്മൾ കണ്ടിരുന്നു ജിന്റോ അവിടെ അപ്സര പഠിപ്പിച്ചിട്ട് അവിടെ ഡാൻസ് കളിക്കുന്നത് നമ്മൾ ലൈവിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ജിന്റോയ്ക്ക് ഡാൻസിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു, ജിന്റോയ്ക്ക് കളിക്കാനും ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇങ്ങനെ ഒരു ടാസ്ക് അവർക്ക് കൊടുത്തത്. എന്തായാലും അപ്സര നന്നായിട്ട് നമ്മുടെ ജിന്റോ മല്ലയ്യനെ ഡാൻസൊക്കെ പഠിപ്പിച്ച് ആ മേക്കപ്പൊക്കെ അങ്ങ് ചെയ്ത് വന്നപ്പോഴുണ്ടല്ലോ, ഓ രണ്ടും കൂടി പൊ പൊളിച്ചടുക്കി ഡാൻസ് എന്ന് പറയാം. നല്ല രസമായിട്ട് രണ്ടുപേരും കൂടി കളിച്ചു. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വിഷയം നടക്കുന്നുണ്ട് മോഹിനിയാട്ടം ബേസിസ് ആയിട്ട്. അതിന് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു കൊട്ടും കൊടുത്തിരുന്നു, കുറച്ച് മോഹിനിയാട്ടം കൂടി ആയിക്കോട്ടെ എന്ന്. അപ്പൊ ജിന്റോ ആ മോഹിനിയാട്ടമൊക്കെ വെച്ചൊന്ന് കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ള ആ ഒരു ഇതും സോഷ്യൽ മീഡിയയിൽ കൊടുക്കാനാണെന്ന് തോന്നുന്നു ബിഗ് ബോസും ലാലേട്ടനും കൂടി ഇത് പ്ലാൻ ചെയ്തത്. എന്തായാലും പ്ലാനിങ് ഒക്കെ നല്ല സക്സസ് ആയി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഫാൻസ് കൂടിയുള്ള ഒരു വ്യക്തിയാണ് ജിന്റോ. എന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് ഹേറ്റേഴ്സ് കുറവായിരിക്കും, ഏറ്റവും കൂടുതൽ ഫാൻസ് ആയിരിക്കും. ഹേറ്റേഴ്സ് കുറവുള്ള ഒരു മത്സരാർത്ഥിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജിന്റോ. ജിന്റോയുടെ ആ ആക്ഷൻസും കോമഡിയും ജിന്റോ കാണിക്കുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും എല്ലാവർക്കും പ്രേക്ഷകർക്ക് കണ്ടിരിക്കാനായിട്ട് ഒരു ഇഷ്ടം തോന്നുന്ന, കൗതുകം തോന്നുന്ന, അല്ലെങ്കിൽ ഒരു കോമഡിയായി തോന്നുന്ന കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ജിന്റോയുടെ ഡാൻസും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എപ്പിസോഡിൽ തുടക്കം തന്നെ അത് കാണിച്ചപ്പോൾ ജിന്റോ അങ്ങ് ഒന്നും കൂടി മുകളിലോട്ട് പോയി എന്നാണ് എനിക്ക് തോന്നിയത്.